പശുവുള്ള വീടുകളിൽ പശു പ്രസവിച്ച് ഏഴ് നാൾ കഴിഞ്ഞു വരുന്ന ആദ്യ പൗർണമി ദിവസം ഏഴാം യാമത്തിന്റെ ആദ്യപാദത്തിൽ ചാത്തൻ പശുവിൻ പാൽ കുടിക്കാൻ വരും. ഒന്നേകാലടി ഉയരമുള്ള കയ്യിൽ മന്ത്രവടിയുള്ള കുഞ്ഞിന്റെ രൂപമാണ് ചാത്തന്. ചാത്തൻ പാല് കുടിച്ച് വയറ് നിറയുമ്പോൾ ഉറക്കം തൂങ്ങി അകിടിൽ നിന്നും താഴെ വീഴും. അങ്ങനെ വീഴുന്ന ചാത്തന്റെ കയ്യിൽ നിന്നും മന്ത്രവടി തെറിച്ചു പോവും. ചാത്തനുണരാൻ അരനാഴികയുടെ ദശാംശം സമയമെടുക്കും. ഉദ്ദേശം ഒരു മിനിറ്റ്. ആ സമയത്ത് നമ്മൾ മന്ത്രവടിയും എടുത്ത് ഓടണം. ചാത്തൻ പുറകെ ഓടി വരും, ഒരു കുഞ്ഞിന്റെ ശബ്ദത്തിൽ ദയനീയമായി നിലവിളിച്ചുകൊണ്ട്. ദയ തോന്നി തിരിഞ്ഞു നോക്കിയാൽ ചാത്തൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് നമ്മളെ കൊല്ലും. ഓടിപ്പോയി ഏതെങ്കിലും കുളത്തിലോ ആറ്റിലോ അരയാൽ പൊക്കമുള്ള വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുക. ചാത്തൻ വെള്ളത്തിലിറങ്ങില്ല. നേരം പുലരും തോറും ചാത്തൻ ആജ്ഞാപിക്കും, പീഡിപ്പിക്കും, അപേക്ഷിക്കും. വെള്ളത്തിൽ തന്നെ നിന്നാൽ മതി. അവസാനം നമ്മൾ എപ്പോഴൊക്കെ ആവശ്യപ്പെടുന്നോ അപ്പോഴൊക്കെ നമ്മൾ പറയുന്നത് ചെയ്യാമെന്ന വ്യവസ്ഥയിൽ പോകാൻ അനുവദിച്ചാൽ ചാത്തനെ വരുതിയിലാക്കാം. ചിലരുടെ വിശ്വാസപ്രകാരം ആ വടി കൈവശം വെച്ചാൽ ചാത്തനെ പിന്നെയും വിളിച്ചു വരുത്താൻ കഴിയും. ചാത്തൻ ആ ആളിന്റെ അടിമയായി മാറും. പറയുന്നതെല്ലാം ചെയ്തു തരുമെന്ന് കരുതപ്പെടുന്നു. ധനം, വിളവ്, സമ്പത്ത്, ശക്തി എല്ലാം ലഭിക്കും എന്ന് പറയുന്നു. എന്നാൽ ചാത്തന്റെ സേവനം എളുപ്പമല്ല. അവൻ കുഞ്ഞിന്റെ രൂപത്തിലാണെങ്കിലും കഠിന ശക്തിയുള്ള ദേവശക്തിയാണെന്ന് വിശ്വസിക്കുന്നു. ഭക്ഷണം, പൂജ, ബലി എന്നിവ ഇടവിട്ട് കൊടുക്കണം. ഒരിക്കൽ കൊടുക്കാതെ പോയാൽ ക്രുദ്ധനായി വീട്ടിൽ അനർത്ഥം വരുത്തും. എന്നാൽ ചിലർ പറയുന്നത് ആ വടിയെടുക്കാൻ പോയവർ പലരും തിരിഞ്ഞു നോക്കിയതിനാൽ മരിച്ചുപോയി എന്നും വളരെ വിരളമായവർക്ക് മാത്രമേ മന്ത്രവടി എടുത്ത് വീട്ടിലെത്തിച്ച് അതിന്റെ ശക്തി നേടിയിട്ടുള്ളൂ എന്നും കഥകളുണ്ട്. ഇത് പണ്ടത്തെ നാട്ടുകഥകളിലുള്ള കഥയാണ്. മന്ത്രവടി, ചാത്തന്റെ നിലവിളി, തിരിഞ്ഞു നോക്കരുത് എന്നീ കാര്യങ്ങളെല്ലാം പശുവിനെയും വീട്ടിലെ സമ്പത്തിനെയും സംരക്ഷിക്കാൻ നാട്ടുകാർ തമ്മിൽ പ്രചരിപ്പിച്ചിരുന്ന കഥകളാണെന്ന് പറയപ്പെടുന്നു. ആരും ഇതൊന്നും ചെയ്യാൻ ശ്രമിക്കരുത്. പണ്ട് ഗ്രാമപ്രദേശങ്ങളിൽ നിലനിന്നിരുന്ന സാങ്കല്പിക കഥ മാത്രമാണിത്.